നമ്മൾ പോകുന്നത് ഇപ്പോൾ കിട്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. കനത്ത ചൂടിൽ പാലക്കാട് രണ്ട് മരണം. കുന്നത്തൂർ സ്വദേശി ഹരിദാസൻ സൂര്യാഘാതമേറ്റു മരിച്ചു. അട്ടപ്പാടിയിൽ നിർജ്ജലീകരണം മൂലം മധ്യവയസ്കനും മരിച്ചു. പാലക്കാട് ജില്ലയിൽ കനത്ത ചൂട് തുടരുകയാണ്. ഇക്ബാൽ അറക്കൽ നൽകും വിവരങ്ങൾ. ഇക്ബാൽ, ഒരാൾ സൂര്യാഘാതമേറ്റും മറ്റൊരാൾ നിർജ്ജലീകരണം മൂലവുമാണ് മരിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ സംസ്ഥാനത്ത് ഇത്രയധികം ചൂട് കൂടിയതിനു ശേഷം റിപ്പോർട്ട് ചെയ്യുന്ന മരണങ്ങളാണ് പാലക്കാട് ജില്ലയിൽ പ്രത്യേകിച്ചും. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
വിനീത, പാലക്കാട് ചൂട് ഉയർന്നത് മുതൽ തന്നെ ജില്ലാ ഭരണകൂടം കനത്ത ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് പാലക്കാട് ജില്ലയിലുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും നൽകിയിരുന്നത്. അതായത് പകൽ സമയങ്ങളിൽ നേരിട്ട് വെയിൽ ഏൽക്കരുത് എന്ന കാര്യം കൃത്യമായി തന്നെ ജില്ലാ ഭരണകൂടം ജനങ്ങൾക്ക് നൽകിയിരുന്നു. പക്ഷേ ഇത് അവഗണിച്ചുകൊണ്ട് ഇപ്പോഴും പലരും ഈ പകൽ സമയങ്ങളിൽ ഈ നേരിട്ട് വെയിൽ ഏൽക്കുന്നതാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്ത് ഈ വീടിന്റെ പുറത്ത് വീടിന്റെ പുറത്ത് നിൽക്കുകയായിരുന്ന കുത്തനൂർ സ്വദേശി ഈ ഹരിദാസിനെ ഈ മരിച്ച നിലയിൽ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. വീട്ടുകാർ വീട്ടിലേക്ക് എത്തി പരിശോധന നടത്തുമ്പോൾ ഹരിദാസിന്റെ ശരീരത്തിൽ മുഴുവൻ പൊള്ളലേറ്റ പാടുകൾ ഉണ്ടായിരുന്നു. ഉടൻ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ ഈ പ്രദേശത്തേക്ക് എത്തി ഇൻക്വസ്റ്റ് നടത്തി മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾക്കിടയിലാണ് ആ ഹരിദാസിന്റെ മരണം സൂര്യാഘാതമേറ്റാണ് എന്നൊരു കാര്യത്തിൽ സ്ഥിരീകരണം വന്നിരിക്കുന്നത്. മറ്റൊരു ദാരുണമായ സംഭവം ഉണ്ടായത് അട്ടപ്പാടിയിലാണ്. അട്ടപ്പാടി ഷോളയൂർ ഊത്തുക്കുഴി ഊരിലെ സെന്തിൽ എന്ന് പറയുന്ന യുവാവ് കഴിഞ്ഞ ദിവസം സുഹൃത്തിന്റെ വീടിന് സമീപം അവശ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ സെന്തിലിനെ കോട്ടത്തറ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും സെന്തിൽ മരണപ്പെടുകയായിരുന്നു.
ശരി
പിന്നീട് നടത്തിയ പരിശോധനകളിലാണ് സെന്തിലും മരിച്ചത് നിർജ്ജലീകരണം മൂലമാണ് എന്ന ഒരു വിവരം പുറത്തു വരുന്നത്. ഈ ചൂട് കാരണമാണ്.
ശരി ഇക്ബാൽ, ഏതായാലും കനത്ത ചൂട് തുടരുകയാണ് പാലക്കാട്ട്. ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നു ആരോഗ്യ വകുപ്പ് നേരത്തെ തന്നെ. പക്ഷേ ഇപ്പോൾ രണ്ട് മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒന്ന് സൂര്യാഘാതം മൂലവും ഒന്ന് നിർജ്ജലീകരണവും മൂലവുമാണ്. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.